കുറച്ചു കാലങ്ങളായി പല വിധത്തിലും ദിവ്യകാരുണ്യത്തെ അവഹേളിക്കുന്നതായി കാണുവാനും കേൾക്കുവാനും ഇടയായി. ഈ അടുത്ത നാളുകളിൽ ഈ പ്രവണത വളരെയധികം വർദ്ധിച്ചിട്ടുമുണ്ട്. പ്രത്യേകിച്ച് കയ്യിൽ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്ന രീതി സർവ്വസാധാരണമായിരിക്കുന്നു. ഇതേപ്പറ്റി ഒരു വിചിന്തനമാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. ഒരിക്കൽ ജോർജ് റട്ട്ലർ എന്ന വൈദികൻ വാഴ്ത്തപ്പെട്ട മദർ തെരേസയോട് ഇന്നത്തെ ലോകത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു. ലോകത്തിൽ എവിടെ ചെന്നാലും താൻ കണ്ടിട്ടുള്ള ഏറ്റവും ദുഃഖകരമായ കാര്യമാണ് കയ്യിലുള്ള ദിവ്യകാരുണ്യ സ്വീകരണമെന്ന് ഉടനെ തന്നെ മദർ മറുപടി നൽകുകയുണ്ടായി. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈ സമ്പ്രദായത്തോട് ഇഷ്ടക്കേട് പ്രകടിപ്പിച്ചിരുന്നതായി അദ്ദേഹത്തിൻ്റെ ചില വാക്കുകളിലും പ്രവർത്തികളിലും കൂടി മനസ്സിലാക്കുവാൻ കഴിഞ്ഞുവെന്ന് ബഹുമാനപ്പെട്ട ഈ വൈദികൻ വെളിപ്പെടുത്തി. ഇതുപോലെ തന്നെ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ റോമിൽ ഈ സമ്പ്രദായം നിർത്തലാക്കുകയും ചെയ്തു. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം യൂറോപ്പിലാണ് ഈ സമ്പ്രദായത്തിന് ആരംഭം കുറിച്ചതെന്ന് പറയപ്പെടുന്നു. 1969 പോൾ ആറാമൻ മാർപ്പാപ്പ മെമ്മോറിയൽ ഡൊമിനി എന്ന രേഖയിലൂടെ ഇതേക്കുറിച്ച് പരാമർശിച്ചത് ഇപ്രകാരമാണ്: ഈ വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് ഇപ്പോൾ നിലനിൽക്കുന്ന വിശ്വാസികൾക്കുള്ള ദിവ്യകാരുണ്യത്തിന്റെ വിതരണ രീതിക്ക്, അതായത് നാവിൽ മാത്രം, മാറ്റമൊന്നും വരുത്തുന്നില്ല. അതിനാൽ ഈ അപ്പോസ്തോലിക കാര്യാലയം ബിഷപ്പുമാരോടും വൈദികരോടും അൽമായരോടും ഇപ്പോഴും സാധുവായ ഈ നിയമം സൂക്ഷ്മതയോടുകൂടി ഊന്നൽ നൽകി ഉത്സാഹിപ്പിക്കുവാൻ ആഹ്വാനം ചെയ്യുന്നു. ഇതേ രീതിയിൽ ഇപ്രകാരം കൂടി പറയുന്നുണ്ട്. ഇതേ രേഖയിൽ ഇപ്രകാരം കൂടി പറയുന്നുണ്ട്: ലോകം മുഴുവനുമുള്ള തിരുസഭയുടെ ഇപ്പോഴത്തെ സാഹചര്യം കണക്കിലെടുത്ത് നാവിലുള്ള ദിവ്യകാരുണ്യ സ്വീകരണം നിലനിർത്തുക തന്നെ വേണം. കാരണം അത് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം കൂടിയുണ്ട് എന്ന് മാത്രമല്ല, വിശ്വാസികളുടെ ദിവ്യകാരുണ്യത്തോടുള്ള ബഹുമാനം ഇത് പ്രകടിപ്പിക്കുക കൂടി ചെയ്യുന്നുണ്ട്. അതിനാൽ നാവിലുള്ള ദിവ്യകാരുണ്യ സ്വീകരണം ഈശോയോടുള്ള ബഹുമാനവും ഭക്തിയും പ്രകടിപ്പിക്കൽ കൂടി ആകുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. 1969 ഈ രേഖ ഇറങ്ങിയപ്പോൾ അമേരിക്കയിൽ കയ്യിലുള്ള ദിവ്യകാരുണ്യ സ്വീകരണം ഇല്ലായിരുന്നു. ചില കേന്ദ്രങ്ങളിൽ നിന്നുമുണ്ടായ സമ്മർദ്ദം മൂലമാണ് അതിനവിടെ മാത്രം അനുമതി ലഭിച്ചു എന്ന് മാത്രം.
മെമ്മോറിയൽ ഡൊമിനി എന്ന രേഖ മറ്റൊരു മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. നാവിലുള്ള ദിവ്യകാരുണ്യ സ്വീകരണം വളരെ പുരാതനവും ആദരണീയവും ആരാധ്യവുമായൊരു പാരമ്പര്യമാണ്. ഇതിൽ മാറ്റം വരുത്തിയാൽ അത് ചില അപകടകരമായ കാര്യങ്ങൾക്ക് കാരണമാകാം. അൾത്താരയിലുള്ള കൂദാശയോടുള്ള ബഹുമാനത്തിനും ഭക്തിക്കും അത് ഭംഗം വരുത്തുവാൻ ഇടയാക്കും. ഒപ്പം തന്നെ ദൈവനിന്ദയ്ക്കും കാരണമായേക്കാം എന്ന് പറയുന്നു. വിശുദ്ധ തോമസ് അക്വിനാസ് ഇങ്ങനെ പറയുന്നു: ദിവ്യകാരുണ്യമെന്ന കൂദാശയോടുള്ള ആദരവിനെയും ഭക്തിയെയും ബഹുമാനത്തെയും പ്രതി അതിനെ സ്പർശിക്കുവാൻ പാടില്ലാത്തതാകുന്നു. അഭിഷിക്തരായ വൈദികരുടെ കരങ്ങൾക്ക് മാത്രം അതിനെ സ്പർശിക്കാം. മറ്റാർക്കും അതിനെ സ്പർശിക്കാൻ പാടില്ലാത്തതും എന്നാൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത അത്യാവശ്യമായ ചില സന്ദർഭങ്ങളിൽ മാത്രം മറ്റുള്ളവർക്ക് അത് അനുവദനീയവുമാണ്. ഉദാഹരണമായി ദിവ്യകാരുണ്യം തറയിൽ വീണു പോവുകയോ അതുപോലെയുള്ള ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ മാത്രം. വിശുദ്ധ പാദ്രെ പിയോ തന്റെ കയ്യിൽ നിന്നും ദിവ്യകാരുണ്യം താഴെ വീഴാതിരിക്കുവാൻ തന്റെ കാവൽ മാലാഖയോട് പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും ദിവ്യകാരുണ്യം താഴെ വീഴാതിരിക്കുവാൻ തന്റെ കാവൽ മാലാഖയെ ഉപയോഗിച്ച് മറ്റുള്ളവരുടെ കാവൽ മാലാഖമാരോട് പറയുവാൻ ഏൽപ്പിക്കുമായിരുന്നുവെന്ന് കേട്ടിട്ടുണ്ട്. കൂടാതെ ഗരബന്താളിലും ഫാത്തിമായിലും ദർശകർക്ക് മാലാഖ നാവിലായിരുന്നല്ലോ ദിവ്യകാരുണ്യം നൽകിയിരുന്നത്. യേശുവിന്റെ ചെരുപ്പ് പോലും വഹിക്കാൻ താൻ യോഗ്യനല്ല എന്നാണ് സ്നാപകയോഹന്നാൻ പറഞ്ഞതായി ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്രകാരമെങ്കിൽ യേശുവിന്റെ ശരീരമാകുന്ന ദിവ്യകാരുണ്യം കൈകൊണ്ട് സ്പർശിക്കുന്നത് ഉചിതമാകുമോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ദിവ്യകാരുണ്യത്തോടുള്ള ഭക്തിയും ആദരവും നിലനിർത്തുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം നാവിൽ സ്വീകരിക്കുന്നത് തന്നെയാണ്. പരിശുദ്ധ കുർബാനയുടെ വിശുദ്ധിയെക്കുറിച്ചും സ്വീകരിക്കുന്ന ആളിന്റെ അയോഗ്യതയെക്കുറിച്ചുമുള്ള അവബോധമാണ് നാവിൽ സ്വീകരിക്കുന്ന രീതിയെ പിന്തുണയ്ക്കുന്നത്. അപ്രകാരം സ്വീകരിച്ചു കഴിയുമ്പോൾ മറ്റു രീതിയിലുള്ള ദുരുപയോഗങ്ങൾ തടയുന്നതിന് സഹായകമാകുന്നു. മുട്ടിന്മേൽ നിന്ന് ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നതിനെക്കുറിച്ച് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പ്രത്യേകം പ്രോത്സാഹിപ്പിച്ചിരുന്നതായി പറയപ്പെടുന്നു. നാവിൽ ദിവ്യകാരുണ്യം നൽകുന്നതിനെതിരെ പറയുന്ന കാരണം ഉമിനീരിലൂടെ പകരുന്ന രോഗങ്ങൾക്ക് കാരണമാകുമെന്നാണ്. ദിവ്യകാരുണ്യം കൊടുക്കുന്ന വൈദികന്റെ കയ്യിൽ പറ്റുന്ന അണുബാധയുള്ള വ്യക്തിയുടെ ഉമിനീർ മറ്റൊരു വ്യക്തിയുടെ നാവിലെത്തിയാൽ അത് രോഗം പകരുന്നതിന് കാരണമാകും എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ നാളിതുവരെ സഭയുടെ ചരിത്രത്തിൽ ദിവ്യകാരുണ്യം നാവിൽ സ്വീകരിച്ചതിലൂടെ ഒരിടത്തും ഒരു രോഗവും പടർന്നു പിടിച്ചതായി കേട്ടുകേൾവി പോലുമില്ല.
ദിവ്യകാരുണ്യം സ്വീകരിക്കുന്ന ആളിന്റെ നാവിൽ സ്പർശിക്കാതെ തന്നെ അത് നൽകാൻ അല്പം പരിചയമുള്ള ഏതൊരു വൈദികനും സാധ്യമായ കാര്യമാണ്. സ്വർഗത്തിൽ നിന്ന് ദൈവം നൽകിയ ഈ മഹോന്നത ദാനത്തെ അർഹിക്കുന്ന ആദരവോടെ സമീപിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നത് ഉചിതമായിരിക്കുമല്ലോ. ദിവ്യകാരുണ്യം കയ്യിൽ സ്വീകരിക്കുമ്പോൾ അതിന്റെ ചില അംശങ്ങൾ അറിയാതെ തറയിൽ വീണു പോകുവാനും സാധ്യതയുണ്ട്. അതിൽ ആളുകളുടെ പാദസ്പർശം ഏൽക്കുവാനും സാധ്യതയുണ്ട്. ഇതും ദിവ്യകാരുണ്യത്തോടുള്ള അവഹേളനമായി മാറുകയില്ലേ? കൂടാതെ ദിവ്യകാരുണ്യം മോഷ്ടിക്കപ്പെടുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ടല്ലോ. മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം കണക്കിലെടുത്ത് ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടി നാം എല്ലാവരും പഴയ പതിവായ നാവിൽ സ്വീകരിക്കുന്ന പതിവിലേക്ക് മടങ്ങുന്നതല്ലേ ഉചിതം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം. Hallelujah, hallelujah, hallelujah.